ഞാൻ കേട്ടതേ, പുഷ്പാഞ്ജലിയുടെ പേര് ആരോ കുറേ വസ്തുവൊക്കെ എഴുതി വെച്ചു, കുറേ പുരയിടമൊക്കെ എഴുതി വെച്ചിരുന്നു, ആ പാലക്കാട് മൊത്തം എഴുതി വെച്ചിരുന്നു പറയുന്നു.
പാലക്കാട് മൊത്തമല്ല, കുറച്ച് മുത്തശ്ശന്റെ പേരിലുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്.
ആ, എഴുതി വെച്ചു. അതെന്നാ എഴുതി വെച്ചത്? മുത്തച്ഛൻ വലിയ ധനാഢ്യനായിരുന്നു, ജന്മിയായിരുന്നു,
അല്ല, അല്ല, മുത്തശ്ശന് കുറച്ച് കുടുംബ സ്വത്തൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. അതെന്തിനാ പുഷ്പാഞ്ജലിയുടെ പേരിൽ? മുത്തച്ഛൻ ആരുടെ? അമ്മയുടെ അച്ഛനാണോ?
അല്ല, അച്ഛന്റെ അച്ഛനാണ്.
അച്ഛൻ്റെ അച്ഛനായിരുന്നു.
ആ,
അതെന്താ അദ്ദേഹം അങ്ങനെ എഴുതി വെക്കാൻ കാര്യം? അമ്മ പറയൂ. മുത്തച്ഛന് ഒരു തമാശ തോന്നിയാണോ?
മുത്തച്ഛനെ എഴുതി വെക്കാൻ, പക്ഷെ മോൾക്ക് വയ്യാലോ.
ആ,
അപ്പൊ പിന്നീട് അവൾക്ക് എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ച്, ഉപകാരം ആവുമെന്ന് വിചാരിച്ച് എഴുതി വെച്ചതാണ്.
ഒരുപാട് ഏക്കർ ഉണ്ടായിരുന്നോ?
ഇല്ല, കുറച്ച്.
ആ,
പിന്നെ അത് കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സ്വത്ത് കിട്ടിയതിൽ ബന്ധുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ബന്ധുക്കൾക്ക് പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
അച്ഛന്റെ ഏട്ടന്മാർക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്.
ആ,
അവര് ഞാൻ ജനിച്ചു വളർന്നപ്പോ മുതൽ കാണുന്നത് ഇവര് തമ്മിലുള്ള പ്രശ്നം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
വഴക്കാ?
വഴക്കാണ്. മുത്തശ്ശനെ
അത് ഈ വസ്തു സമ്പാദ്യം ഇതിൻ്റെയൊക്കെ പേരിലാണോ?
അവർക്ക് ഇതിന്ന് ഈ ഇത് വേണം, ഷെയർ വേണം എന്നുള്ളതാണ്. പക്ഷെ മുത്തശ്ശൻ അനാവശ്യം പറയും, അടിക്കും ഒക്കെ ചെയ്യും.
ആ ആ,
അപ്പൊ മുത്തശ്ശന് ഇപ്പൊ ആരായാലും സ്വന്തം മക്കളാണെങ്കിലും അവരെ ഉപദ്രവിക്കുമ്പോ അവർക്കൊന്നും ചെയ്യാൻ തോന്നില്ലല്ലോ. അതേ മുത്തശ്ശൻ ചെയ്തുള്ളൂ. പക്ഷെ ഇവര്
അവരോടുള്ള ദേഷ്യത്തിനാണോ മുത്തശ്ശി എഴുതി പുഷ്പാഞ്ജലിയുടെ പേര് വെച്ചത്?
ദേഷ്യത്തിനാണോ ചോദിച്ചാൽ എനിക്കറിയാം മുത്തശ്ശന് ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നോ പുഷ്പാഞ്ജലി?
എനിക്കിങ്ങനെ വയ്യാതായ പിന്നെ കൂടുതൽ ഇഷ്ടമായെന്ന് തോന്നുന്നു.
ആ
അപ്പൊ എന്റെ പേരിൽ എഴുതി വെച്ചു. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ അവർക്ക് കൊടുക്കാ, എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ മുത്തശ്ശന് ഭയങ്കര വാശിയായിരുന്നു, എന്റെ പേരിൽ തന്നെ അത് ചെയ്യണം, നിനക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നിനക്കത് ഉപയോഗിക്കാലോ എന്നുള്ളതിൽ എൻ്റെ എഴുതി വെക്കുകയായിരുന്നു.
ആ
പക്ഷെ അത് അവർക്കൊന്നും ഇഷ്ടമല്ല.
ആ, പുഷ്പാഞ്ജലിയുടെ ദേഷ്യമായ അവർക്ക്?
എന്നോട് ദേഷ്യം. ഞങ്ങൾ പിന്നെ വഴക്കൊക്കെ ആയിട്ടുണ്ട്, ഇതിന്റെ പേരിൽ വഴക്കായിട്ടുണ്ട്.
ആ, അവർ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കുവോ?
വീട്ടിൽ വന്നില്ലെങ്കിലും റോഡും വീടും തമ്മിൽ അത്ര ഗ്യാപ്പേ ഉള്ളൂ, കുഞ്ഞു ഗ്യാപ്പേ ഉള്ളൂ.
ആ
അപ്പൊ റോഡിൽ വന്ന് നമ്മൾ അനാവശ്യം പറഞ്ഞാൽ നമുക്ക് ബുദ്ധിയുള്ളവർക്ക് അറിയാലോ, നമ്മളെയാണ് പറയണതെന്ന് അറിയാലോ.
ആ
അപ്പൊ അവർ അനാവശ്യം പറയും, എന്നെ പറയും, അമ്മേനെ പറയും, എല്ലാവരുടെയും പറയും, അനാവശ്യം പറയും.
ആ
ഭയങ്കരമായിട്ട് വേണ്ടാത്ത വാക്കുകളൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കും.
ആ,
നമ്മൾ എന്താ പറയാ, നമുക്കത് കേട്ട് നിൽക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കരമായിട്ട് മോശമായിട്ട് അവർ പറയും.
അവർക്ക് ആവശ്യം ഒന്നേ ഉള്ളൂ, ഈ വസ്തു തിരിച്ചെഴുതി തരണം.
പക്ഷെ അവര് മുത്തശ്ശനെ നോക്കാനോ മുത്തശ്ശിനെ നോക്കാനോ വന്നിട്ടില്ല. മുത്തശ്ശി ക്യാൻസർ ആയിട്ട് കിടന്നിട്ട് അച്ഛനും അമ്മയും ആണ് നോക്കിയത്. അമ്മയാണ് മുത്തശ്ശിന്റെ കാര്യം നോക്കിയത്. ഇവരുടെ ഭാര്യമാരോ ആരും വന്നിട്ടില്ല. വിളിക്കുമ്പോഴും അവര് ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് പോവല്ലാണ്ട് ഇവര് നോക്കാൻ വേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ ഞങ്ങളെ ഇട്ടിട്ടാണ് അമ്മ മുത്തശ്ശിയുടെ കൂടെ പോയിട്ട് ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുക. അപ്പോഴും ഇവരാരും ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നിട്ടില്ല. അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കുക. രാത്രി ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഒരു വയ്യാതെ കിടക്കുന്ന ഒരാളുടെ എല്ലാ കാര്യങ്ങളും നോക്കുക. പിന്നെ കുഞ്ഞു കുട്ടികൾ, ഞങ്ങൾ രണ്ടുപേരും ചെറുതായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കാര്യം നോക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. വീട്ടിൽ പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
പ്രയാസമായിരുന്നു. പുഷ്പാഞ്ജലിക്ക് അസുഖം വന്നപ്പോൾ ഇവരുടെ അപ്രോച്ച് എങ്ങനെയായിരുന്നു?
എല്ലാം അനുഭവിക്കുന്നതുകൊണ്ടാണ് ഈ അസുഖം വന്നത്. ഇനിയും അനുഭവിക്കും, ഇതിൽ കൂടുതൽ അനുഭവിക്കും. പിന്നെ നടക്കാതായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ ആയതിനെ പറ്റിയിട്ടാണ് അവർ പറയുന്നത്.
ആ
എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, നീ നിരങ്ങും, നീ എഴയും, ഇതിലും വെച്ച് ഭയങ്കര മോശമായിട്ട് ഞാൻ മരിച്ചു പോണത് വരെ അവർക്ക് സന്തോഷമായിട്ട് തോന്നണമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ആണോ?
ഒരിക്കൽ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് അവിടെ നിന്ന് തിരിച്ചു വിട്ടപ്പോൾ ഇതെന്തെങ്കിലും ചെയ്ത് നമുക്ക് സർജറി ചെയ്ത് മാറ്റാന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ അത് ഹോസ്പിറ്റലിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ആരോ പരിചയം വഴി ഡീറ്റെയിൽസ് ഒക്കെ അയച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നോക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പൈസ എന്തായാലും ആവുമല്ലോ ട്രീറ്റ്മെന്റ് സർജറി ഒക്കെ ആവുമ്പോൾ. അപ്പൊ ആ ഏട്ടൻ 10-ൽ പഠിക്കുകയാണ്. അപ്പോൾ ഒരാള് വലിയച്ഛൻ, അച്ഛൻ്റെ ഏട്ടൻ അവിടെ നിൽക്കുമ്പോൾ ഏട്ടൻ പോയിട്ട്, അപ്പൊ ഈ പ്രോപ്പർട്ടി ഒന്നും എൻ്റെ പേരിലില്ല. ചോദിച്ചപ്പോൾ അയാള് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് സ്ഥലം, ഏത് സ്ഥലം, അതൊന്നും നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ ഒറ്റയ്ക്ക്. അപ്പൊ അച്ഛൻ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കും, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഞങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ട്. അവരുടെ അടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സ്നേഹം കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചോദിച്ചപ്പോ അതൊക്കെ വന്നവരൊക്കെ അനുഭവിക്കുകയാണ്, ഇതിൽ കൂടുതൽ അനുഭവിക്കും, എല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കണോണ്ട് ഇതിൽ കൂടുതൽ വരും, അങ്ങനെയൊക്കെയാണ് അവർ പറയണത്.
അപ്പോൾ വിഷമായോ പുഷ്പാഞ്ജലിക്ക്?
ഞാൻ കേട്ടില്ല, അമ്മ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഏട്ടനെ വിളിച്ചു, നീ അതൊന്നും ചോദിക്കണ്ട, നമ്മൾക്ക്
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, പുഷ്പാഞ്ജലിയുടെ പഠനം മുടങ്ങിയോ അപ്പോൾ അതോടെ?
ആ മുടങ്ങി മുടങ്ങി.
ആ പിന്നെ പഠിക്കാൻ പറ്റിയോ?
പിന്നെ പഠിക്കാൻ പറ്റിയില്ല.
ആ
8-ല് പഠിക്കുമ്പോഴായിരുന്നു വയ്യാതായത്.
ആ
ഒരു ഓണത്തിന്റെ ആ സമയത്ത്, ഓണം എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ടില്ല.
ആ
പിന്നെ സ്കൂളിലും എന്താ പറയാ, എന്നെ അവിടെ നിർത്താനും അവിടെ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. HM-ന് ഭയങ്കര നിർബന്ധമായിരുന്നു, എന്നെ പുറത്താക്കണം, റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ ഒരു കുട്ടീനെ റിസ്ക് എടുത്തിട്ട് അവിടെ പഠിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു, അതായിരുന്നു.
അതെന്താ കാര്യം? ആ അതായിരുന്നു അവർ പറഞ്ഞോ പുഷ്പാഞ്ജലിയോട്?
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഞാനിത് അവിടുത്തെ ഒരു ടീച്ചറും മാഷും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അറിഞ്ഞത്.
ആ
അവരൊരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു നോക്കി, അവർ പറഞ്ഞിട്ട് കേൾക്കണില്ല, ആര് പറഞ്ഞിട്ടും കേൾക്കണില്ല, നിന്നെ പുറത്താക്കണം തന്നെയാണ് അവരുടെ ആഗ്രഹം, അവരങ്ങനെ പറയണത് പുറത്താക്കണം.
ആണോ? ഈ നിങ്ങളതിനിടയ്ക്ക് ഒരു വീട് മാറിയല്ലോ, അപ്പോൾ ഈ വീട് മാറിയത് ഈ ബന്ധുക്കളുടെ ശല്യം കൊണ്ടാണോ അതോ
അത് ഒരു ദിവസം ഞങ്ങള് എൻ്റെ പേരിലായതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ട്, അങ്ങനെ അനാവശ്യം പറയൽ എപ്പോഴും ഉണ്ട്. അപ്പൊ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊക്കെ കൊടുത്തു, അപ്പൊക്കെ ഒത്തുതീർപ്പാക്കി, നമ്മള് വലിയ പ്രശ്നമാക്കണ്ട എന്നുള്ള മൈൻഡിൽ വിട്ടു. പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഞാൻ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഒരു വൈകുന്നേരം ആ സമയത്ത് ഇരിക്കുമായിരുന്നു. അവർ വന്നിട്ട് ഭയങ്കരമായിട്ട് അനാവശ്യം പറയാ, നമുക്ക് കേട്ടിരിക്കാൻ പറ്റാത്ത രീതിക്ക് ഭയങ്കരമായിട്ട് അനാവശ്യം പറയാ, നീ ഇറങ്ങി വാടി, നിന്നെ ഞാൻ കൊല്ലും, അങ്ങനെയൊക്കെ ഭയങ്കര ഭീഷണിയൊക്കെ പോലെ എനിക്ക്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് വിഷമമായി. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നമ്മളെ പറയുമ്പോ ഒരിതുണ്ടാവും, നമ്മളായിട്ട് സ്വന്തമായിട്ട് പിടിച്ചു വാങ്ങിച്ചൊന്നുമല്ല, അച്ഛന്റെ ഇഷ്ടപ്രകാരം എനിക്ക് എഴുതി തന്നതാ. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തു, തല കറങ്ങണ പോലെയൊക്കെ തോന്നി. പെട്ടെന്ന് എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ ഞാൻ അങ്ങനെ മയങ്ങി വീണു. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വിളിച്ചിട്ടൊന്നും മിണ്ടാതായി. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നെ അവിടെ ആക്കിയിട്ട്, അപ്പൊ എൻ്റെ മേമന്റെ മോനും അമ്മയും അവളും കൂടി ഉണ്ടായിരുന്നത് അവിടെ. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ അമ്മ എന്നെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നെ അവിടെ ട്രിപ്പൊക്കെ ഇട്ട് കിടത്തി. എന്നിട്ട് അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് പരാതിക്ക് ഒരു റെസ്പോൺസും ഇല്ല, ഒന്നുമില്ല, ഒരു റിയാക്ഷനും ഇല്ല.
റിയാക്ഷൻ അല്ലേ പോലീസ്? അത് പാലക്കാട്ടെ പോലീസാണോ?
ആ, ആലത്തൂര്.
ആലത്തൂർ പോലീസ്.
ആ, ഒരു റിയാക്ഷനും ഇല്ല.
ആ, ഓക്കെ. അത് ആ
അപ്പൊ പിന്നെ നമ്മള് സഹായമായിട്ട് പോണ അവിടെ നമുക്കൊരു ഒന്നും പ്രതീക്ഷിക്കാൻ ഒന്നും കിട്ടാതാവുമ്പോ പിന്നെ നമ്മൾ ഇനിയും അതിൽ നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വലുത് ഞാനാണ്, വീട്ടിലുള്ളവർക്ക് വലുത് ഞാനാ.
ഒരു സഹായം കിട്ടുന്നില്ല അല്ലേ? ഓക്കെ.
അപ്പോ അവര് പറയണത് ഞങ്ങളെ കുടുംബ വീട്ടിലായിരിക്കണം, തറവാട്ടിലായിരിക്കണം. അപ്പൊ ഇതിന്റെ ഷെയറും അവർക്ക് വേണം. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോ ഞങ്ങൾ പറയണതെല്ലാം നിങ്ങൾ കേൾക്കണം. നമ്മൾക്ക് പോവാൻ വേറെ സ്ഥലമില്ലല്ലോ. നമ്മളിപ്പോ എന്നെയും കൊണ്ട് പോവാ, പിന്നെ അച്ഛന്റെ പന്തലിലെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ മാറ്റി വേറൊരു വീട്ടിലേക്ക് പോവാ പറഞ്ഞാൽ അവര് വിചാരിച്ചു ഒരിക്കലും പോവില്ല, നിങ്ങൾ വെറുതെ പോവാ പോവാ പറയണ പോണില്ലല്ലോ, ഇവിടെ തന്നെ കിടക്കാണ്, അങ്ങനെയൊക്കെ പറയാ. അപ്പോ പിന്നെ എനിക്ക് ഇങ്ങനെ കുറച്ചുകൂടി ടെൻഷൻ ആകുമ്പോ ഇങ്ങനെ വയ്യാതാവണ തുടങ്ങിയപ്പോ അച്ഛനും അമ്മയും പറഞ്ഞു നമുക്ക് എന്തായാലും ഇവിടുന്ന് മാറാന്ന് പറഞ്ഞു. ആദ്യം വീടൊക്കെ നോക്കിയപ്പോ ശരിയായില്ല. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു, അത്രയും ബുദ്ധിമുട്ടിൽ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഒരു വീട് ശരിയായപ്പോ ഞങ്ങൾ പെട്ടെന്ന് ഒരു 3-4 ദിവസം കൊണ്ടായിരുന്നു അങ്ങോട്ട് മാറി.
മാറിയോ? കുറച്ചുകൂടെ സൗകര്യമുള്ള സ്ഥലത്തേക്കാണോ മാറിയത്?
ആ പഴയ വീട് തന്നെയാണ്, ഓട് വീട് തന്നെ.
ആ.
എന്നാലും ഇപ്പൊ ഞങ്ങൾ അവിടെ ഹാപ്പിയാണ്.